Hello hi, welcome back to my channel. മറ്റൊരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നിപ്പോൾ 6:30 കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ എഴുന്നേറ്റപ്പോൾ. അപ്പോൾ എന്താ കാരണം എന്ന് വെച്ചാൽ ഇന്ന് ട്യൂഷൻ ഉണ്ടായിരുന്നില്ല. കാരണം ഇന്ന് മിക്ക സ്കൂളുകൾക്ക് അവധിയാണല്ലോ. അപ്പോൾ ആഹിലിനൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ആകെ 3 കുട്ടികളെ ഇന്ന് ട്യൂഷൻ ഉണ്ടാകുമായിരുന്നുള്ളൂ. കാരണം ക്ലാസ്സില്ലെങ്കിൽ രാവിലെ എഴുന്നേറ്റ് വരണ്ടെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ട്. ട്യൂഷന് വേണ്ടി മാത്രമായിട്ട് അവർ രാവിലെ എഴുന്നേക്കണ്ടേ. അപ്പോൾ അതിലൊരാൾക്ക് ഇന്നലെ ഹോസ്പിറ്റൽ കേസൊക്കെ വന്നുകൊണ്ട് അയാളുണ്ടാവില്ല എന്ന് പറഞ്ഞു. അപ്പോൾ പിന്നെ ഒരാൾ മാത്രമല്ലേ ഉള്ളൂ. അപ്പോൾ പിന്നെ ഞാൻ അവനോടും വരണ്ടാന്ന് പറഞ്ഞു കേട്ടോ. അതുകൊണ്ട് തന്നെ ഞാൻ വൈകി എഴുന്നേറ്റേക്കുന്നത്. അപ്പോൾ നമ്മൾ ഇന്നലെ വെള്ളയപ്പത്തിന് ഇട്ടിട്ടുണ്ടായിരുന്നല്ലോ. അപ്പോൾ രാവിലെ എഴുന്നേറ്റ് വരുമ്പോൾ ആദ്യം നോക്കുന്ന ഇതാണ് കേട്ടോ. അപ്പോൾ വെള്ളയപ്പവും ഇതേപോലെ തന്നെ ഇഡ്ഡലിയൊക്കെ നമ്മൾ അരച്ച് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് ഭയങ്കര ഒരു രാവിലെ എഴുന്നേൽക്കുമ്പോൾ ഇത് പൊങ്ങിയോന്നറിയാനായിട്ട് ഭയങ്കര ഒരു എന്താ പറയുക ക്യൂരിയോസിറ്റി ആയിരിക്കും അല്ലേ. പൊങ്ങിയിട്ടില്ലെങ്കിൽ പിന്നെ ഭയങ്കര ടെൻഷനായിരിക്കും. വീട്ടമ്മമാരുടെ ടെൻഷൻ ഇതൊക്കെ തന്നെയാണ് കേട്ടോ എപ്പോഴും. നമ്മൾ തലേന്ന് അരച്ച് വെക്കുന്ന കാര്യങ്ങൾ പിറ്റേന്നത്തേക്ക് കറക്റ്റായിട്ട് കിട്ടിയോ എന്നൊക്കെ ഉള്ളതാണ്. അപ്പോൾ ദാ എനിക്ക് നന്നായിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഭയങ്കര ഹാപ്പി ആയിട്ട് തന്നെയാണ് കേട്ടോ രാവിലെ. അപ്പോൾ ഞാൻ ആവശ്യത്തിനുള്ളത് മാത്രം എടുത്തിട്ട് ബാക്കി ഇതാ കോരി മാറ്റി വെക്കുന്നുണ്ട്. ഇന്നിപ്പോൾ സത്യം പറഞ്ഞാൽ എനിക്ക് കാര്യമായിട്ട് പണിയൊന്നുമില്ല കേട്ടോ. കാരണം ഇന്നലെ രാത്രിയാണ് നമ്മൾ ചിക്കൻ കറി വെച്ചത്, അതേപോലെ ബോട്ടി ഇരിക്കുന്നുണ്ട്. പിന്നെ ഇനിയിപ്പോൾ നമ്മൾ കഴിഞ്ഞ ദിവസം ഈ ഒരു ഇരുമ്പ് ചട്ടി മയക്കുന്നത് കാണിച്ചായിരുന്നല്ലോ. അപ്പോൾ അതിൻ്റെ കഴിഞ്ഞിട്ടുണ്ട് കാര്യങ്ങളൊക്കെ. അപ്പോൾ അതിലാണ് ഞാനൊന്ന് ഉണ്ടാക്കി നോക്കുന്നേ. സത്യം പറഞ്ഞാൽ വെള്ളയപ്പത്തിന് വാങ്ങിച്ചൊരു ചട്ടിയല്ല കേട്ടോ. ഞാൻ എന്തെങ്കിലും ഇതേപോലെ ഒലത്താനൊക്കെ ആയിട്ട് എടുക്കാം എന്ന് വിചാരിച്ചു അങ്ങനെ വാങ്ങിച്ചതാണ്. പിന്നെന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് കുറച്ചും കൂടിയും ഈ ഒരു നോൺ സ്റ്റിക്ക് പാത്രങ്ങളെക്കാളും കൂടുതൽ എനിക്കിഷ്ടം ഇതേപോലെ മൺചട്ടികളും ഇതേപോലെ അപ്പോൾ ഇങ്ങനത്തെ പാത്രങ്ങളൊക്കെയാണ് ട്ടോ എനിക്ക് കുറച്ചും കൂടി കൂടുതൽ ഇഷ്ടം. അപ്പം സക്സസ് ആയിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഞാൻ ഒട്ടും വിചാരിച്ചില്ല നല്ല സക്സസ് ആയിട്ട് കിട്ടുമെന്ന്. പിന്നെ ആകെ ഒരു പ്രശ്നമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതെപ്പോഴും ചൂടായിരിക്കുമല്ലോ. അപ്പം നമ്മൾ രണ്ട് സൈഡ് പിടിച്ചിട്ട് വേണം ഇതൊന്ന് കറക്കിയെടുക്കാനായിട്ട്. അതുമാത്രമല്ല ചെറുതായിട്ട് എണ്ണ തൂവി കൊടുക്കണം. ഈ രണ്ട് കാര്യങ്ങൾ മാത്രമേ ഉള്ളൂ. പിന്നെ എപ്പോഴും നമ്മൾ ഉപയോഗിച്ചുകൊണ്ടിരിക്കണം. മെയിൻ്റെനൻസ് കുറച്ച് കൂടുതലാണ് ഈ ഒരു ഇരുമ്പ് ചട്ടിക്ക്. എപ്പോഴും ഓയിൽ സ്പ്രെഡ് ചെയ്തൊക്കെ വെക്കണമല്ലോ. അങ്ങനെ കുറച്ച് കാര്യങ്ങളുണ്ട്. അല്ലാണ്ട് ഒഴിച്ച് കഴിഞ്ഞാൽ നല്ലതാണ് കേട്ടോ. പെട്ടെന്ന് തന്നെ ചൂടാവും, നമുക്ക് പെട്ടെന്ന് തന്നെ കുക്ക് ചെയ്യാം. അങ്ങനെ കുറേ അഡ്വാൻറ്റേജസും കൂടി ഉണ്ട്. അപ്പോൾ എൻ്റെ നോൺ സ്റ്റിക്കൊക്കെ ഒരു ഇതൊക്കെ ചീത്തയായി തുടങ്ങി കേട്ടോ. അപ്പോഴാണ് ഏതായാലും എനിക്ക് പാത്രങ്ങൾ വാങ്ങിക്കണമായിരുന്നു, അതുകൊണ്ടാണ് ഞാൻ ഇത് വാങ്ങിച്ചത്. അപ്പോൾ ആ വെള്ളയപ്പം നല്ല സൂപ്പറായിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. നല്ല സോഫ്റ്റായിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട്. അപ്പം എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു കേട്ടോ ഈ ഒരു ചട്ടി. അപ്പോൾ വെള്ളയപ്പമൊക്കെ ഇതാ എല്ലാം ഉണ്ടാക്കി കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. അത്യാവശ്യം നല്ല സോഫ്റ്റായിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട്.
ഇനിയിപ്പോൾ നമുക്ക് അടുത്ത കാര്യങ്ങളിലേക്ക് കടക്കാം. ഇനിയിപ്പോൾ ഞാൻ എന്താ ചിക്കൻ കറി ചൂടാക്കാൻ വെച്ചിട്ടുണ്ട്, കൂടെ ഇതാ ബോട്ടിയും ചൂടാക്കാൻ വെച്ചിട്ടുണ്ട് കേട്ടോ. ഇന്നിപ്പോൾ ആഹിലിന് ചിക്കൻ വറുത്തതും കൂടി കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ കഴിഞ്ഞ ദിവസം മസാലയൊക്കെ പുരട്ടി ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊന്ന് വറുത്ത് എടുക്കാൻ കേട്ടോ. ഒരെണ്ണം വറുത്ത് മാറ്റിയിട്ടുണ്ട്. 2-3 പീസൊക്കെ ഞാൻ കൊടുക്കാറുള്ളവന്, കാരണം വേറെ കറി എന്തെങ്കിലും ഉണ്ടാവും. ഇപ്പോൾ ചിക്കൻ കറിയും കൂടി കൊടുത്തു വിടുന്നുണ്ടേ. ബോട്ടി ഇപ്പോൾ ചൂടാക്കണ്ടെന്ന് വിചാരിച്ചു, കാരണം അത് കഴിക്കുന്ന ഞാനാണ്. അപ്പോൾ കഴിക്കുന്ന സമയമാകുമ്പോഴേക്കും ചൂടാക്കിയാൽ മതിയല്ലോ. അപ്പോൾ ആഹിലിനുള്ളതാണ് ഇപ്പോൾ ഒന്ന് ചൂടാക്കി എടുക്കുന്നത്. പിന്നെ അതാ ഫുഡൊക്കെ കഴിഞ്ഞു, ആലിമിനെ കൊണ്ടുപോയി ആക്കി. അപ്പോൾ അടുത്തൊരു ചട്ടിയും കൂടി ഉണ്ടായിരുന്നല്ലോ, അതും ഇതേപോലെ കഞ്ഞിവെള്ളം ഒഴിച്ച് നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ തിളപ്പിച്ചതിന് ശേഷം അതൊന്ന് വെള്ളമൊക്കെ ഒന്ന് തണുത്ത് കഴിഞ്ഞിട്ട് നേരത്തെ നമ്മൾ ചെയ്ത പോലെ നല്ലപോലെ ഒന്ന് സ്ക്രബ് ചെയ്ത് വാഷ് ചെയ്ത് കളയുന്നുണ്ട് കേട്ടോ. ഇനി അതിന് ശേഷം അതിൽ സവാള ഇട്ട് വഴറ്റണം. അപ്പം എന്തായാലും ആ വെള്ളമൊക്കെ ഒന്ന് തണുക്കട്ടെ. അപ്പം ഞാൻ അപ്പോഴത്തേനും വേഗം ഒന്ന് വീടൊക്കെ ഒന്ന് അടിച്ചു വാരി തുടക്കാനുള്ള പ്ലാനാണ്. വീട് അടിച്ച് കഴിഞ്ഞിട്ടുണ്ട്, തുടക്കാൻ പോവാം കേട്ടോ. നമ്മൾ താഴെ കഴിഞ്ഞ ദിവസം തുടച്ചിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അത്യാവശ്യം പൊടിയൊക്കെ ഉണ്ട് കേട്ടോ, അല്ലെങ്കിൽ തന്നെ പൊടിയുണ്ട്. പിന്നെ ഇപ്പൊ ട്യൂഷനും കൂടി എടുക്കുന്നതുകൊണ്ട് കുട്ടികളൊക്കെ കയറുമ്പോൾ എന്തായാലും പൊടിയൊക്കെ ആവുമല്ലോ. അപ്പോൾ താഴെ ഞാനൊന്ന് വേഗം ഒന്ന് തുടച്ചെടുക്കട്ടെ. അന്തരീക്ഷം മൊത്തത്തിൽ ഈർപ്പമായിട്ടിരിക്കണ ആ ഒരു ടൈമിലെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളുടെ വീടൊക്കെ തുടച്ച് കഴിഞ്ഞാൽ പെട്ടെന്ന് ഉണങ്ങാൻ ഭയങ്കര ബുദ്ധിമുട്ടല്ലേ, ഒരുപാട് സമയമെടുക്കും. അപ്പൊ എനിക്ക് ഭയങ്കര മടിയാണ് സത്യം പറഞ്ഞാൽ ഈ മഴക്കാലത്ത് തുടക്കാനായിട്ട്. പിന്നെ തുടക്കാണ്ട് എന്താ ചെയ്യുക, അതുകൊണ്ട് തുടക്കുന്നതാണ് കേട്ടോ. അപ്പൊ ഞാൻ എന്താ ചെയ്യുന്നതെന്ന് വെച്ചാൽ ഞാൻ തുടക്കുമ്പോൾ അത്യാവശ്യം വെള്ളം ഒഴിച്ചിട്ടായിരിക്കും കേട്ടോ തുടക്കുന്നത്. നമ്മൾ ഈ തുടക്കുന്ന ഒരു സ്റ്റിക്കിൽ മാത്രമല്ല, അല്ലാണ്ട് നിലത്ത് ഞാൻ അത്യാവശ്യം വെള്ളം ഒഴിക്കും കേട്ടോ. എന്നിട്ടാണ് നന്നായിട്ട് അങ്ങ് തുടച്ചെടുക്കുന്നത്. അപ്പൊ ഈ തുടക്കുന്ന സമയത്ത് എല്ലാ റൂമിലും ഫാൻ ഫുൾ സ്പീഡിൽ അങ്ങോട്ട് ഇട്ടേക്കോട്ടോ. എന്നിട്ട് ഞാൻ തുടച്ച് കഴിഞ്ഞ് നേരെ സിറ്റൗട്ടൊക്കെ ഒന്ന് തുടച്ച് വരുമ്പോഴത്തേന് ലാസ്റ്റ് ആണ് കേട്ടോ സിറ്റൗട്ട് തുടക്കുന്നത്. സിറ്റൗട്ട് തുടക്കുന്നത് വേറൊരു സ്റ്റിക്ക് ഉപയോഗിച്ചിട്ടാണ് കേട്ടോ. നമ്മൾ പുറത്തൊക്കെ തുടക്കുന്ന ഒരു കാർ പോർച്ചും സിറ്റൗട്ടൊക്കെ തുടക്കാൻ വേണ്ടി വേറൊരു സ്റ്റിക്ക് ഉണ്ട്, അതുകൊണ്ടാണ് കേട്ടോ തുടക്കുന്നത്. അപ്പോൾ അതൊക്കെ തുടച്ച് വരുമ്പോഴത്തേനും നമ്മൾ ഈ ഒരു അകത്തെല്ലാം ഉണങ്ങിയിട്ടുണ്ടാവും കേട്ടോ. അങ്ങനെയാണ് ഞാൻ എപ്പോഴും ചെയ്യാറ്.
അപ്പോൾ ഈ ഒരു സമയം എൻ്റെ വീഡിയോ കണ്ട് ഇഷ്ടപ്പെടുവാണെങ്കിൽ പ്ലീസ് ഒന്ന് സപ്പോർട്ട് ചെയ്തേക്കണേ. അതുമാത്രമല്ല ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരാണെന്നുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ, കൂടാതെ ലൈക്കും ചെയ്തേക്കണേ. ഇതുവരെ എന്നെ സപ്പോർട്ട് ചെയ്ത എൻ്റെ എല്ലാ കൂട്ടുകാർക്കും ഒരുപാട് നന്ദിയുണ്ട് കേട്ടോ.
നമ്മുടെ വീഡിയോസ് എല്ലാവരും കാണുന്നുണ്ട് കേട്ടോ. നമ്മുടെ ഫാമിലി മെമ്പേഴ്സും ഫ്രണ്ട്സും മാത്രമല്ല, യൂട്യൂബിൽ തന്നെ ഒരുപാട് ഫ്രണ്ട്സ് ഉണ്ട്. അപ്പോൾ എല്ലാവർക്കും ഒരുപാട് നന്ദി കേട്ടോ. ഇനിയും മുന്നോട്ട് ആ സപ്പോർട്ട് ഞാൻ പ്രതീക്ഷിക്കുന്നുണ്ട്.
അപ്പം നമ്മുടെ അകത്തെ തുടക്കലൊക്കെ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. ഇവിടെ കഴിഞ്ഞതിന് ശേഷം ഞാൻ നേരെ ഈ ബാക്ക് വശത്ത് കൂടി നമ്മളുടെ സിറ്റൗട്ടിലേക്ക് പോകട്ടോ. എന്നിട്ട് അവിടെയും കൂടി തുടച്ച് കഴിയുമ്പോഴത്തേനും നമ്മളുടെ ഈ അകമൊക്കെ അത്യാവശ്യം ഉണങ്ങിയിട്ടുണ്ടാവും.
പിന്നെ ഇപ്പോൾ സിറ്റൗട്ടും കൂടി ഒന്ന് തുടച്ചെടുക്കട്ടെ കേട്ടോ. ഇപ്പോൾ സിറ്റൗട്ട് തുടച്ചപ്പോൾ അടിയിലൊക്കെ ചെറുതായിട്ട് മാറാമ്പൽ പിടിച്ചിട്ടുണ്ടായിരുന്നു. കൂട്ടത്തിൽ അതും കൂടി ഒന്ന് ഓടിച്ചിട്ടൊന്ന് തുടച്ചാണ് കേട്ടോ. അപ്പോൾ സിറ്റൗട്ട് അത്യാവശ്യം പൊടിയാവുന്നൊരു സ്ഥലം തന്നെയാണ്. അപ്പോൾ ഇവിടെ ഒന്ന് വേഗം ഒന്ന് തുടച്ചെടുക്കട്ടെ.
ഇനിയിപ്പോൾ കാർ പോർച്ചും കൂടി ഒന്ന് തുടക്കാം കേട്ടോ. കാർ പോർച്ചും ഈ പറഞ്ഞ പോലെ പെട്ടെന്ന് തന്നെ സൈക്കിളൊക്കെ കയറ്റുന്നതുകൊണ്ട് ഭയങ്കര ബുദ്ധിമുട്ടാണ്. എപ്പോഴും ചെളിയും വെള്ളമൊക്കെ ആയിട്ട് തന്നെ ഉണ്ടാവും. പിന്നെ ടൂ വീലർ ആണെങ്കിലും നമ്മൾ എപ്പോഴും പുറത്തേക്ക് എടുക്കുകയും കയറ്റുകയൊക്കെ ചെയ്യാണല്ലോ. അപ്പോൾ അതും ബുദ്ധിമുട്ടാണ്. എന്ന് വെച്ചാൽ എന്തായാലും മഴക്കാലം ആയതുകൊണ്ട് തന്നെ ചെളിയിൽ കൂടിയാണ് വണ്ടി വരുന്നത്. നമ്മുടെ റോഡ് പിന്നെ പ്രത്യേകിച്ച് പറയണ്ടല്ലോ, പല പ്രാവശ്യം ഞാൻ വീഡിയോസിൽ കാണിച്ചതാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നല്ലോണം ചെളിയുണ്ട് കേട്ടോ. അപ്പം അതുകൊണ്ട് ഇവിടെയും ഒന്ന് തുടക്കുന്നുണ്ട്. മഴക്കാലത്ത് ചെടികളുടെ കാര്യമാണ് കേട്ടോ ഭയങ്കര കഷ്ടം. പ്രത്യേകിച്ച് തൂക്കിയിട്ടിരിക്കുന്ന ചെടികൾ. നമ്മൾ മഴയാണല്ലോ മൊത്തം തണുത്തിരിക്കുകയാണല്ലോ എന്ന് വിചാരിച്ച് ഈ തൂക്കിയിട്ടാണ് ചെടികളൊക്കെ അങ്ങോട്ട് മറന്നു പോട്ടെ. ഇത് നോക്കിയ ചെടിയുടെ കോലം കണ്ടോ? അപ്പം എനിക്കിത് കണ്ടപ്പോൾ ഭയങ്കര സങ്കടമായി പോയിട്ടോ. ഞാൻ സത്യം പറഞ്ഞാൽ ഇത് മറന്നേ പോയി ഇങ്ങനെ ഹാങ് ചെയ്തിരിക്കുന്ന പ്ലാന്റ്സിന്റെ കാര്യം. പിന്നെ എല്ലാത്തിനും വെള്ളം കൊടുത്തിട്ടുണ്ട് കേട്ടോ, എല്ലാവർക്കും വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ദാ അതിനിടയ്ക്ക് ഞാൻ ഉഴുന്നും അരിയൊക്കെ വെള്ളത്തിലിട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. നാളെ അപ്പോൾ ഇഡ്ഡലി ഉണ്ടാക്കാന്നാണ് വിചാരിക്കുന്നത്. ദാ ഈ സാമ്പാർ കഷ്ണങ്ങളും കൂടി ഒന്ന് കട്ട് ചെയ്തെടുക്കണം. സാമ്പാർ അങ്ങനെ പ്രത്യേകിച്ച് ഞാൻ അങ്ങനെ വാങ്ങിക്കാറില്ല കേട്ടോ, ഉള്ള കഷ്ണങ്ങൾ വെച്ച് അഡ്ജസ്റ്റ്മെന്റ് ആണ്. അപ്പോൾ ഇത്രയും കഷ്ണങ്ങളുണ്ട് കേട്ടോ, ഇത് മതിയല്ലോ സാമ്പാറിന്. പിന്നെ അച്ചിങ്ങ നമ്മുടെ ഇവിടെ ഉണ്ടായതാണ്, ഞാൻ കഴിഞ്ഞ വീഡിയോസിൽ കാണിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ദാ ഇതൊക്കെ കട്ട് ചെയ്ത് സെറ്റാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ ഇതൊന്നെടുത്ത് സാമ്പാർ വെച്ചാൽ മാത്രം മതി. അപ്പോൾ ആഹിലിന് സ്കൂളിൽ സാമ്പാറും ഇഡ്ഡലിയാണ് കേട്ടോ കൊടുത്തു വിടുന്നത്. ഇഡ്ഡലി ഞാൻ ദാ രണ്ട് പാത്രത്തിലാക്കിയിട്ടാണ് കേട്ടോ വെച്ചേക്കുന്നത്. കാരണം അരച്ചപ്പോൾ കുറച്ചധികം തന്നെ കൂടിപ്പോയിട്ടുണ്ട്. അത് പിന്നെ ഈ പാത്രത്തിന് പുറത്തേക്ക് വന്നാൽ ബുദ്ധിമുട്ടാണല്ലോ, അതുകൊണ്ടാണ് കേട്ടോ രണ്ട് പാത്രത്തിലാക്കി വെച്ചേക്കുന്നത്. അപ്പോൾ ഇത്ര ഉള്ളത് ഇന്നത്തെ വീഡിയോ. വീഡിയോ ഇഷ്ടമായെന്ന് ഇരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും ഒന്ന് സപ്പോർട്ട് ചെയ്തേക്കണേ. മറ്റൊരു പുതിയ വീഡിയോ ആയിട്ട് വരുന്നവരെ thank you for watching.